നമസ്കാരം. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച അതിരാവിലെ 3:30-ക്ക് ടെഹ്‌റാൻ നഗരത്തിലെ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ആദ്യം സ്ഫോടന ശബ്ദങ്ങൾ കേൾക്കുന്നത്. ടെഹ്‌റാൻ നഗരത്തിൽ അവിടെയും ഇവിടെയുമൊക്കെ ബോംബ് സ്ഫോടനങ്ങൾ. നഗരത്തിന് പുറത്തുള്ള അണുവായുധ കേന്ദ്രത്തിന് നേരെയും ആക്രമണം. അണുവായുധ ശാസ്ത്രജ്ഞന്മാർ താമസിച്ചിരുന്നിടത്ത് ഉഗ്ര സ്ഫോടനം. മിലിറ്ററി ആസ്ഥാനം തകർക്കുന്നു. പിന്നെ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ ഇറാനെ നാണം കെടുത്തുന്നതായിരുന്നു. IRGCയുടെ, അതായത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ 7 ഉന്നത ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടവരിൽ സൈനിക തലവനുമുണ്ട്. ഒരു സൈന്യത്തിന്റെ തലവനെയും ഏറ്റവും പ്രധാനപ്പെട്ട 7 ഉദ്യോഗസ്ഥരെയും കൊല്ലുക എന്നത് ചെറിയ കാര്യമല്ല. അതിനേക്കാൾ ഇറാനെ ഞെട്ടിച്ചത് 6 ഉന്നതരായ ആണവ ശാസ്ത്രജ്ഞരുടെ കൊലപാതകമായിരുന്നു. ലോകം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വിധം അതിവൈദഗ്ധ്യത്തോടെ ഇറാന്റെ ഉള്ളിൽ കടന്നു കയറി ഇസ്രായേൽ സേന താണ്ഡവമാടി. ഇറാന്റെ സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയും കൊല്ലുക മാത്രമല്ല, ആണവ കേന്ദ്രം തച്ചുടയ്ക്കുകയും ചെയ്തു. ഇറാൻ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ആക്രമണമായിരുന്നു ഇസ്രായേൽ സേന നടത്തിയത്. എങ്ങനെയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറം രണ്ട് രാജ്യങ്ങളെ മറികടന്നുകൊണ്ട് ഇസ്രായേൽ ഇത്രയും സൂക്ഷ്മതയോടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയും സൈനിക താവളങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തിയത്, സൈനിക തലവന്മാരെയും ആണവ ശാസ്ത്രജ്ഞരെയും വധിച്ചത്? ലോകം എക്കാലത്തും ഇസ്രായേലിൽ നിന്നും ഇത്തരം അത്ഭുതങ്ങൾ കേൾക്കാറുണ്ട്. ടെഹ്‌റാൻ നഗരത്തിൽ 4 നിലയിൽ ഇസ്രായേലിന്റെ ഡ്രോൺ കേന്ദ്രമുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പല വഴികളിലൂടെ ഡ്രോണുകളും മറ്റും ഇറാനുള്ളിൽ എത്തിച്ചതിന് ശേഷം 4 നിലയുള്ള ഒരു കെട്ടിടത്തിനുള്ളിൽ ഇസ്രായേൽ സൈനിക താവളം സ്ഥാപിച്ചത്രേ. അവിടെ നിന്നായിരുന്നു ഡ്രോണുകൾ പറന്നുയർന്നത്. ലോകം അത്ഭുതത്തോടെ ഇസ്രായേലിന്റെ ശക്തിയെക്കുറിച്ച് വാഴ്ത്തി. പിന്നെ ഇറാന്റെ മുമ്പിൽ മറ്റു വഴികളൊന്നും ഉണ്ടായിരുന്നില്ല. അന്നു തന്നെ അവർ പ്രത്യാക്രമണവും അഴിച്ചുവിട്ടു. പിന്നെ നമ്മൾ കേൾക്കുന്നത് ഇറാൻ കണ്ണുമടച്ച് ഇസ്രായേലിലേക്ക് മിസൈലുകൾ പായിക്കുന്നതാണ്. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകിയെങ്കിലും ആത്മാഭിമാനം സംരക്ഷിക്കാൻ ഇറാൻ രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങി. ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന ഡ്രോണുകളും മിസൈലുകളുമൊക്കെ അവർ അല്പം പോലും ആലോചിക്കാതെ ഇസ്രായേലിന് നേരെ അയച്ചുകൊണ്ടിരുന്നു. ഏതാണ്ട് ഇത്രയും ദൂരമുണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ ഓർക്കണം. മിക്ക ഡ്രോണുകളും മിസൈലുകളും ഇസ്രായേലിന്റെ അയൺ ഡോമിന് തടുക്കാൻ കഴിഞ്ഞു. എന്നാൽ മിസൈൽ പ്രവാഹം തുടർന്നപ്പോൾ പലതും ഇസ്രായേൽ മണ്ണിൽ വന്നു വീണു. നേരത്തെ ഇസ്രായേൽ മണ്ണിൽ ഇറാന്റെ ബോംബുകളും മിസൈലുകളും വീണിട്ടുണ്ടെങ്കിലും ഒരാൾക്കും കാര്യമായി പരിക്കേറ്റിട്ടില്ല. എന്നാൽ ഇക്കുറി അങ്ങനെയായിരുന്നില്ല. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ വീണ് ഏതാണ്ട് 14ഓളം പേർ ഇസ്രായേലിൽ ഇതിനോടകം കൊല്ലപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ 3 ദിവസമായി ഇസ്രായേലും ഇറാനും പരസ്പരം മിസൈൽ വർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രായേലിന്റെ മിസൈലുകളും ഡ്രോണുകളും ക്ലസ്റ്റർ ബോംബുകളുമൊക്കെ ഇറാന്റെ ഹൃദയം തകർക്കുമ്പോൾ ഇസ്രായേലിന്റെ ഉള്ളിലും ഭീതി പടരുന്നുണ്ട്.
ഇറാന് കഴിയുമെന്ന് പ്രതീക്ഷിച്ചതിനേക്കാൾ ശക്തമായി ഇറാൻ ആക്രമിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലിൽ ബാഡ്കാം എന്ന ഇസ്രായേലി ടൗണിലെ ഒരു 10 നില കെട്ടിടം തകർന്നു വീണതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അവിടെ 6 പേർ കൊല്ലപ്പെട്ടു, 2 കുട്ടികൾ അടക്കം. 10 വയസ്സും 8 വയസ്സുമുള്ള 2 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ഈ 6 പേരിൽ 4 പേരും യുക്രൈൻ പൗരന്മാരാണ് എന്ന് യുക്രൈൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ താമറ എന്ന അറബ് നഗരത്തിൽ ആക്രമണമുണ്ടായതും 4 പേർ കൊല്ലപ്പെട്ടതും. ഇതടക്കം ഏതാണ്ട് 14 പേരുടെ മരണമാണ് ഇതുവരെ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഏതാണ്ട് 100ഓളം ഇസ്രായേലികൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ വീണ് ഇസ്രായേലിലെ പല കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്രായേൽ കനത്ത തിരിച്ചടിയാണ് വീണ്ടും നൽകിയത്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി ഇസ്രായേൽ വീണ്ടും ഇറാന്റെ സൈനിക മേലധികാരികളെ കൊലപ്പെടുത്തി. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി മുഹമ്മദ് ഖാസിമിയെയും ഉപമേധാവിയെയും 2 കമാൻഡോമാരെയും ഇന്നലെ കൊലപ്പെടുത്തി എന്നാണ് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ തെളിവുകളോടെ പുറത്തുവിടുന്നത്. ഇറാന് നേരെ നടത്തിയ എല്ലാ ആക്രമണങ്ങളുടെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ വീഴുന്നതിന്റെ ദൃശ്യങ്ങളും വിവരങ്ങളുമൊക്കെ ഇസ്രായേൽ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകർക്ക് ഇസ്രായേലിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യാൻ അനുമതിയുണ്ട്. എന്നാൽ ഇറാനിലേക്ക് എല്ലാ മാധ്യമ പ്രവർത്തകരെയും നിരോധിച്ചിരിക്കുന്നതിനാൽ അവിടുത്തെ നാശനഷ്ടങ്ങളുടെ വിശദാംശങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ഇസ്രായേൽ ഓരോ ആക്രമണത്തിന്റെയും വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതോടെ ഇറാൻ സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലാണെന്ന് വ്യക്തമായി. 3 ദിവസമായി തുടരുന്ന സംഘർഷം ആഴ്ചകളോളം നീണ്ടു നിൽക്കുമെന്നും ഇസ്രായേലും ഹമാസും തമ്മിലുള്ള അല്ലെങ്കിൽ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം പോലെ അനിശ്ചിതമായി നീളുമെന്നും തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇറാൻ അണുവായുധ പരീക്ഷണത്തിൽ ഏർപ്പെടുന്നു, ഏതു നിമിഷവും അത് ഇസ്രായേലിന്റെ സുരക്ഷയെ ബാധിക്കും എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഈ അണുബോംബുകൾ സൃഷ്ടിക്കപ്പെടുന്നതിന് മുൻപ് അത് തച്ചുടയ്ക്കുകയായിരുന്നു ലക്ഷ്യം. അതിന്റെ പേരിൽ അമേരിക്കയും ഇറാനും തമ്മിൽ ചർച്ചകൾ നടന്നു വരുമ്പോഴാണ് ഇസ്രായേൽ കേറി അടിച്ചത്. ഇതോടുകൂടി ഇറാന്റെ അണുവായുധ ശേഷി നഷ്ടപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. അണുശാസ്ത്രജ്ഞന്മാർ കൂടി കൊല്ലപ്പെട്ടതോടെ ഇറാൻ പരുങ്ങലിലായിരിക്കുന്നു. തകർത്തെറിയപ്പെട്ട യുറേനിയവും മറ്റും വലിയ വിപത്തുണ്ടാക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. കയ്യിലിരിക്കുന്ന മിസൈലുകളും ബോംബുകളുമൊക്കെ ഇസ്രായേലിലേക്ക് അയച്ച് കരുത്തു തെളിയിക്കാനും പിടിച്ചു നിൽക്കാനും ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ നിലയിൽ അധികകാലം മുമ്പോട്ട് പോവാൻ കഴിയില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിൽ ഇറാന്റെ വടക്കൻ അതിർത്തിയിൽ തുർക്കിമിനിസ്ഥാനോട് ചേർന്ന് ഏതാണ്ട് 2300 കിലോമീറ്റർ ഇസ്രായേലിൽ നിന്നും അകലെ മഷാദ് എയർപോർട്ടിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത്.
ഇതൊരു സൂചനയാണ്, ഇസ്രായേലിനെ ഇറാന്റെ എവിടെയും ചെന്നെത്താൻ കഴിയുമെന്ന സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും സൈനിക കേന്ദ്രങ്ങളുമൊക്കെ ആക്രമിച്ച ഇസ്രായേൽ ഇറാന്റെ ഏത് ഭൂപ്രദേശത്തും പരിക്കേൽപ്പിക്കുമെന്ന് തെളിയിച്ചുകൊണ്ടാണ് മഷാദ് എയർപോർട്ട് ആക്രമിച്ചത്. ഇസ്രായേൽ കൃത്യമായി ഇറാനിൽ കടന്നുകയറി ആക്രമണം നടത്തുകയും വലിയ പരിക്കേൽപ്പിക്കുകയും ചെയ്തതോടെ ഇറാൻ പിടിച്ചു നിൽക്കാൻ വേണ്ടി തിരിച്ചടി നടത്തിയെങ്കിലും അധികകാലം മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇറാന്റെ പരമാധികാരിയായ ayatollah ali khamenei ഒളിവിലാണെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. തിരിച്ചടിക്കുക, ഇസ്ലാമിക ആർമിക്ക് രൂപം കൊടുക്കുക എന്നൊക്കെ ഖൊമേനിയുടേതായി പ്രസംഗം പുറത്തു വരുന്നുണ്ട്. തുർക്കിയും പാകിസ്ഥാനും സൗദി അറേബ്യയും അടക്കമുള്ള രാജ്യങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഇറാനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്ത് വരണം. ഇസ്ലാമിക രാജ്യങ്ങൾ ഒരുമിച്ച് നിന്ന് ഇസ്രായേലിന്റെ ഇസ്ലാം വിരുദ്ധ നിലപാടിനെതിരെ ശബ്ദമുയർത്തണമെന്നൊക്കെയുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുകയും ഇത് മൂന്നാം ലോക മഹായുദ്ധമാക്കി മാറ്റാൻ ആഹ്വാനം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും തുർക്കി പോലും അതിനോട് പ്രതികരിച്ച് കാണുന്നില്ല. എത്രയും വേഗം ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കണം എന്നൊക്കെ തുർക്കി പറയുന്നുണ്ടെങ്കിലും ഇറാനെ സഹായിക്കുന്ന ലക്ഷണമൊന്നും ആരും കാണിക്കുന്നില്ല. സൗദി അറേബ്യ ആവട്ടെ പൂർണ്ണമായ നിശബ്ദതയിലുമാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump പ്രഖ്യാപിച്ചത് അവർ തമ്മിലുള്ള യുദ്ധം അവർ അടിച്ചു തീർക്കട്ടെ, അതിനുശേഷം സമാധാനമുണ്ടായിക്കോളും, ഞങ്ങളെ തൊട്ടാൽ, ഞങ്ങളുടെ താല്പര്യങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം നടത്തിയാൽ തിരിച്ചടി ഭയാനകമായിരിക്കുമെന്നാണ്. അമേരിക്ക പരസ്യമായി ഇസ്രായേലിനെ സഹായിക്കുന്നതായി സമ്മതിക്കുന്നില്ലെങ്കിലും അയത്തുള്ള ഖൊമേനിയെ കൊല്ലുന്നതിനുള്ള നീക്കത്തെ എതിർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അങ്ങനെയല്ല എന്നാണ് പശ്ചിമേഷ്യൻ വിദഗ്ധർ പറയുന്നത്. പരമാവധി ദൃശ്യങ്ങളൊക്കെ പുറത്തേക്ക് പോകുന്നത് ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ടെഹ്‌റാൻ നിന്ന് കത്തുകയാണെന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നു. ടെഹ്റാനിൽ പലയിടങ്ങളിലും സ്ഫോടനം ഇന്ന് വെളുപ്പിന് വരെ സംഭവിച്ചിട്ടുണ്ട്. പ്രാണരക്ഷാർത്ഥം ടെഹ്‌റാൻ നഗരത്തിൽ നിന്നും ആളുകൾ കൂട്ടപ്പലായനം ചെയ്യുന്നു. വടക്കൻ പ്രദേശത്ത് കാസ്പിയൻ കടൽ ലക്ഷ്യമാക്കി ജീവൻ പേടിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ആളുകൾ. സൈനിക താവളങ്ങൾക്കും ആയുധ ശേഖരങ്ങൾക്കും സമീപത്തുള്ള മനുഷ്യരോട് മാറിപ്പാർക്കാൻ ഇസ്രായേൽ സോഷ്യൽ മീഡിയയിലൂടെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനോടകം 224 ഇറാനികൾ കൊല്ലപ്പെട്ടതായി ഇറാൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാൻ പറയുന്നത് കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടവർ എല്ലാമെന്നാണ്. എന്നാൽ ഇസ്രായേൽ പറയുന്നത് സ്ത്രീകളും കുട്ടികളുമൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ടാവാം, നിർഭാഗ്യകരമാണ്. എന്നാൽ ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് വ്യോമതാവളങ്ങളെയും ആണവ കേന്ദ്രങ്ങളെയുമാണ്. അതിനോടൊപ്പം സിവിലിയൻ ഏരിയകളിലും മരണം സംഭവിച്ചിട്ടുണ്ടാവാം. ആളുകൾ ജാഗ്രത പാലിക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ല. ഇറാന്റെ വിഷക്കൈകളിൽ നിന്നും ജൂതരാഷ്ട്രത്തെ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് തന്നെയാണുള്ളത്. ലോകമെമ്പാടുമുള്ള ജൂതരെ കൂട്ടക്കൊല ചെയ്യാൻ ശ്രമിക്കുന്ന ഇറാൻ ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കാൻ സമയമില്ല എന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടത്. കാസ്പിയൻ കടൽ പ്രദേശം ലക്ഷ്യമാക്കി ടെഹ്റാനിൽ നിന്നും ആളുകൾ കൂട്ടപ്പലായനം നടത്തുന്നതിനിടയിലാണ് വടക്ക് മഷാദ് എയർപോർട്ടിന് നേരെ ആക്രമണം ഉണ്ടായ വാർത്ത വന്നത്. അതായത് 2300 കിലോമീറ്റർ വരെ ഇസ്രായേലിന് ഇടപെടാൻ കഴിയുമെന്നറിഞ്ഞതോടെ ജനങ്ങൾ പരിഭ്രാന്തിയിലാണ്. ഇറാന്റെ പരമോന്നത നേതാവായ ayatollah ali khamenei ബങ്കറിൽ ഒളിച്ചുകൊണ്ട് ആഹ്വാനം നടത്തുന്നു.
ഇറാൻ പ്രസിഡന്റിനെ കുറിച്ച് ഒരു വാർത്തയും ഒരിടത്തും കേൾക്കുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി നാടുവിട്ടു തുടങ്ങിയ വ്യാജ കഥകൾ പ്രചരിപ്പിക്കുന്നതല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല. അതെ, ഇസ്രായേലിന്റെ അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ ഇറാന്റെ നടുവൊടിഞ്ഞിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയാതെ ഇറാൻ വെള്ളം കുടിക്കുകയാണ്. ആകപ്പാടെ ഇറാൻ അവശേഷിക്കുന്നത് സോഷ്യൽ മീഡിയയിലെ തള്ളുകാർ മാത്രമാണ്. ടെഹ്‌റാൻ നഗരം കത്തിയെരിയുമ്പോൾ, ഇറാന്റെ ആണവ ശേഖരം ഒന്നൊന്നായി ഇല്ലാതാകുമ്പോൾ, അവശേഷിക്കുന്ന ബാലിസ്റ്റിക് മിസൈലുകളുടെ ബലത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ് ഇറാൻ ഇപ്പോൾ. അമേരിക്കയാവട്ടെ അവസാന നിമിഷം ഇടപെടാം എന്ന് കരുതി അകലം പാലിച്ച് കാത്തിരിക്കുന്നു.